മിസ് കുമാരി.
മധുരിക്കും ഓർമ്മകളെ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ആമുഖത്തിലേക്ക് സ്വാഗതം. അകാലത്തിൽ പൊലിഞ്ഞുപോയ മാടത്തിൻ മണിവിളക്ക് മിസ് കുമാരി.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്.
പോലീസ് ചരിത്രത്തിൽ മറക്കാനാവാത്ത സംഭവമാണ് മിസ് കുമാരിയുടെ മരണം. മലയാള സിനിമയിലെ ആദ്യകാല സൂപ്പർ സ്റ്റാറാണ് മിസ് കുമാരി. കോട്ടയം ഭരണങ്ങാനം സ്വദേശിയായ ഇവരുടെ യഥാർത്ഥ പേര് ത്രേസ്യാമ്മ തോമസ് എന്നായിരുന്നു.
ഉദയായുടെ നല്ലതങ്ക എന്ന സിനിമയുടെ ചിത്രീകരണ വേള. ചിത്രത്തിലെ നായികയായി അഭിനയിക്കാനെത്തിയത് കോട്ടയം ജില്ലയിലെ ഭരണങ്ങാനം സ്വദേശിനിയായ ത്രേസ്യാമ്മ എന്ന പെൺകുട്ടിയാണ്.
മാനെന്നും വിളിക്കില്ല, മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല.
ഉദയായുടെ സഹനിർമ്മാതാവായ കെ പി കോശിയുടെ സുഹൃത്തായ തോമസിന്റെ മകളാണ് ത്രേസ്യാമ്മ. ഭരണങ്ങാനത്തെ സേക്രഡ് ഹാർട്ട് സ്കൂൾ അധ്യാപികയും അതിസുന്ദരിയുമായിരുന്ന ത്രേസ്യാമ്മ അതിനു മുമ്പ് വെള്ളി നക്ഷത്രം എന്നൊരു ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ ചിത്രം സാമ്പത്തികമായി പരാജയപ്പെട്ടതിനാൽ നിർമ്മാതാവായ കോശി ത്രേസ്യാമ്മയ്ക്ക് ഒരു പുതിയ പേര് നൽകി, മിസ് കുമാരി.
മധുരിക്കും ഓർമ്മകളെ.
അതെ, മലയാളത്തിൽ ആദ്യമായി പ്രസിഡന്റിന്റെ വെള്ളി മെഡൽ നേടിയ നീലക്കുയിലിലെ നായികയായതോടെ കേരളത്തിലെ ആദ്യ ലേഡി സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർന്ന മിസ് കുമാരി തന്നെ. ഏകദേശം അൻപതോളം ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചിരുന്നുവെങ്കിലും നീലക്കുയിലിലെ നായിക എന്ന നിലയിലാണ് മിസ് കുമാരി എന്നും ചലച്ചിത്ര മേഖലയിൽ അറിയപ്പെട്ടത്. വെറും മുപ്പത്തിയേഴാം വയസ്സിൽ നടന്ന ഇവരുടെ മരണം അക്കാലത്ത് കേരളത്തിൽ വളരെയധികം കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. കാപ്പിയിൽ വിഷം ചേർത്ത് കൊന്നതാണെന്നും അതല്ല ആത്മഹത്യ ചെയ്തതാണെന്നും ഈ മരണത്തെക്കുറിച്ച് പല കഥകളും പരന്നിരുന്നുവെങ്കിലും ഈ കേസ് തെളിയിക്കപ്പെടാതെ എങ്ങനെയൊക്കെയോ തേഞ്ഞു മാഞ്ഞുപോയി.
ഉള്ളിൽ കടന്നു കരൾ കൊള്ളയടിക്കും നിന്നെ കള്ളിപ്പെണ്ണെന്ന് വിളിക്കും, നിന്നെ ഞാൻ കള്ളിപ്പെണ്ണെന്ന് വിളിക്കും.
ഹിന്ദി, തമിഴ് ഈണങ്ങളുടെ അനുകരണങ്ങളിൽ നിന്നും മോചനം നേടി മലയാളത്തിന്റെ മണമുള്ള ഗാനങ്ങളുമായി പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ചന്ദ്രധാര പ്രൊഡക്ഷൻസിന്റെ നീലക്കുയിൽ. പി ഭാസ്കരൻ, കെ രാഘവൻ കൂട്ടുകെട്ട് ഒരുക്കിയ ഗാനങ്ങളെല്ലാം വമ്പിച്ച ജനപ്രീതി നേടി. ഇതിൽ ജാനമ്മ ഡേവിഡ് പാടിയ എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന്, അതും കുയിലിനെ തേടി കുയിലിനെ തേടി കൊതിച്ചു പായും മാര. പിന്നെ മെഹബൂബ് പാടിയ മാനെന്നും വിളിക്കില്ല മയിലെന്നും വിളിക്കില്ല മാടത്തിൻ മണിവിളക്കേ എന്നീ ഗാനങ്ങളിലൂടെ അന്നത്തെ ചലച്ചിത്ര പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടിയായി മിസ് കുമാരി ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂൺ ഒൻപതിന് അകാലത്തിൽ അന്തരിച്ച മിസ് കുമാരിയുടെ ഓർമ്മ ദിനമാണിന്ന്. ഒരു തലമുറയെ ആവേശം കൊള്ളിച്ച മലയാളത്തിന്റെ സൗരഭ്യം പരത്തിയ ഗാനരംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് മിസ് കുമാരിയുടെ ഏറ്റവും വലിയ സൗഭാഗ്യം.
മാനെന്നും വിളിക്കില്ല, മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാടത്തെ മണിവിളക്കേ, നിന്നെ ഞാൻ മാടത്തെ മണിവിളക്കേ. മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാടത്തെ മണിവിളക്കേ, നിന്നെ ഞാൻ മാടത്തെ മണിവിളക്കേ. ഉള്ളിൽ കടന്നു കരൾ കൊള്ളയടിക്കും നിന്നെ കള്ളിപ്പെണ്ണെന്ന് വിളിക്കും, നിന്നെ ഞാൻ കള്ളിപ്പെണ്ണെന്ന് വിളിക്കും.